ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖമാണ്, ഞങ്ങളും സേഫായിട്ടിരിക്കുവാണേ. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു ടിപ്സും കൊണ്ടാണ് കേട്ടോ വന്നേക്കണത്. നമുക്കിത് സ്ഥിരം ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ്, മുഖക്കുരു ഒക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം പോയി കിട്ടും. ഓയിൽ സ്കിന്നാർക്ക് സൂപ്പർ ഒരു പറ്റിയൊരു ടിപ്പാണ് ഇത്. ഡെയിലി ചെയ്യാവുന്നതാണ്. ഇത് ഡെയിലി ചെയ്യുമ്പോൾ കരുവാളിപ്പ് മാത്രമല്ല, കരിമങ്കലില്ലേ അതുവരെ മാറിക്കിട്ടും കേട്ടോ. സ്ഥിരമായിട്ട് ചെയ്താൽ മാത്രമേ മാറിക്കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ചക്കരക്കുട്ടന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവാനും മുഖത്തെ പാടുകളൊക്കെ മാറി നമ്മൾ അടിപൊളിയാകാൻ പറ്റിയ നല്ല സൂപ്പർ ടിപ്പാണ്, ഇത് ഈസി ടിപ്പാണ്. അപ്പോൾ ഈ ടിപ്സിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് നല്ല പഴുത്ത തക്കാളി കേട്ടോ. അരമുറി തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് വേഗം തന്നെ ഒന്ന് എടുത്തേക്കാം. ഇതിൻ്റെ നീരാട്ടോ നമുക്ക് വേണ്ടത്. ഈ തക്കാളിപ്പഴമുണ്ടല്ലോ, ഈ ഓയിൽ സ്കിന്നാർക്ക് നല്ല സൂപ്പർ റിസൾട്ട് തരുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും. പാടൊക്കെ ടപ്പേന്ന് മാറിക്കിട്ടാൻ പറ്റുന്ന നല്ല സൂപ്പർ സാധനം കേട്ടോ ഈ തക്കാളിപ്പഴം. ഇനി തക്കാളിയിലോട്ട് നമ്മൾ ചേർക്കാൻ പോണ സാധനമാണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. ഒറിജിനൽ മഞ്ഞൾപ്പൊടി കേട്ടോ. ഒറിജിനൽ മഞ്ഞൾ തന്നെ ചേർക്കണേ. കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് വേണമെങ്കിൽ ഒരു നുള്ളിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ സാധാ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടിപ്പാട്ടോ ഈ തക്കാളിപ്പഴം വെച്ചുള്ള ടിപ്സ്. മുഖം നല്ല ഗ്ലോ ആവാൻ നല്ല അടിപൊളിയാണ്. പിന്നെ പാടുകളൊക്കെ വേഗം തന്നെ മാറി കിട്ടിക്കോളും കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സാധനമാണ് തേന്. നല്ല ഒറിജിനൽ തേൻ തന്നെ ചേർക്കണേ. തേന്, തക്കാളിയുടെ നീര്, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് സാധനം മതി കേട്ടോ നമ്മുടെ സ്കിന്നൊക്കെ നല്ല തിളക്കമുള്ളതാക്കി എടുക്കാനേ. ഇത് സ്ഥിരം ചെയ്യണേ, സ്ഥിരം ചെയ്തെങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചന്ദനക്കുറിയൊക്കെ തൊട്ടതാണ്, മാറ്റിക്കളഞ്ഞേക്കണം, ഒട്ടും വേണ്ട. പൗഡർ ഇട്ടായിരുന്നു, പൗഡർ തുടച്ചിട്ടാട്ടോ വന്നത്. പൗഡറൊന്നുമില്ല. നമുക്ക് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
മുഖം കഴുകിയിട്ട് വേണം ഈ ടിപ്സൊക്കെ ചെയ്യാൻ. നമ്മുടെ കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്തുകൊണ്ടേ മുഖക്കുരൊക്കെ ഉണ്ടെങ്കിൽ കരിഞ്ഞു ഉണങ്ങാനും നല്ല സംഭവമാണ്. മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതാട്ടോ. അതിപ്പോൾ മഴക്കാലത്തൊക്കെ ഇപ്പം മഞ്ഞൾ വെച്ചുള്ള പാക്കുകൾ ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും. മുഖത്തെ പാടൊക്കെ പോകാൻ മഞ്ഞൾ നല്ലതാണല്ലോ. ഏറ്റവും നല്ല പച്ചമഞ്ഞളാണേ. ഇവിടെ ഒരുപാട് പച്ചമഞ്ഞളുണ്ട് കേട്ടോ. എനിക്കായിട്ട് അമ്മ കുറേ പറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാലിൽ ഇച്ചിരി മഞ്ഞൾ ചേർത്ത പാലാട്ടോ കുടിക്കണത്. അപ്പം അതിനായിട്ട് അമ്മ കുറേ പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഇളം ചൂടുവെള്ളത്തിൽ കഴുകണം കേട്ടോ. അപ്പം നല്ല അതായത് മുഖക്കുരുള്ളവരൊക്കെ ആണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കഴുകുവാണെങ്കിൽ നല്ലതായിരിക്കേ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയട്ടെ. എന്നിട്ട് നമുക്ക് കഴുകി കഴിഞ്ഞതിന് ശേഷം വരാം കേട്ടോ. ഞാനിത് മുഖത്തൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. കഴുത്തി തേച്ചില്ല കേട്ടോ. കഴുത്തി ഞാൻ പിന്നെ തേച്ചാളെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇളം ചൂടും വെള്ളത്തിലൊന്ന് കഴുകാം കേട്ടോ. ഇളം ചൂടും വെള്ളത്തിൽ കഴുകുവാണെങ്കിൽ മുഖക്കുരുള്ളവർക്കൊക്കെ വേഗം തന്നെ കുറഞ്ഞോളുവേ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് കാണാം. ഞാനുണ്ടല്ലോ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. മുഖം നല്ല തിളക്കമുള്ളതായിട്ട് തന്നെ നമുക്ക് തോന്നുവേ. അത്രയും നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണ് കേട്ടോ. ഡെയിലി ചെയ്യുമ്പോൾ നല്ല മാറ്റം നമ്മുടെ മുഖത്ത് അറിയാൻ പറ്റും. മുഖത്തെ പാടൊക്കെ ഉണ്ട് നല്ലോണം പോകും. പിന്നെ കരിമംഗല്യം തുടങ്ങുന്ന ആൾക്കാരില്ലേ സ്റ്റാർട്ടിങ്, അവർക്കൊക്കെ ഈ ഒരു പാക്ക് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കരിമംഗല്യമൊക്കെ മാറിക്കിട്ടും. പക്ഷേ ഇത് ഡെയിലി ചെയ്യണമെന്നേ ഉള്ളേ. അപ്പോൾ എല്ലാവർക്കും ടിപ്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുഴയിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ പുഴയിൽ പോയായിരുന്നു കാണാനായിട്ട്. അപ്പം അതിൻ്റെ വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കല്ലാർകുട്ടി ഡാമില്ലേ, ഡാമിൽ 5 ഷട്ടറായിട്ട് തുറന്നിട്ടേക്കണത്. അപ്പം അതിൻ്റെ വീഡിയോസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുണ്ടല്ലോ പുഴ കാണാൻ പോവാണേ. നല്ലോണം വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. കുഞ്ഞാറ്റിയുണ്ട്, വാവയുണ്ട്, ചേട്ടായി ഉണ്ട്, ഉണ്ണീസുണ്ട്. ഞങ്ങളെല്ലാവരും കണ്ടിട്ട് വരട്ടെ. നിങ്ങൾക്ക് കൂടെ ഒന്ന് നമ്മുടെ പുഴയുടെ ഒഴുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ കണ്ടാലും വെള്ളമാണ് കേട്ടോ, നോക്കിക്കേ, നല്ല രസല്ലേ? എവിടെ അവരങ്ങ് അവിടെ എത്തി. ഇത് ഞാനിവിടെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ പോവാണേ. എൻ്റെ പൊന്നേ, കണ്ടോ നമ്മുടെ പുഴയിലെ വെള്ളത്തിന്റെ ഒരു ഒഴുക്ക്. ഓ, എന്നാ ഒഴുക്കാലേ. എന്തൊഴുക്കാന്റെ കുഞ്ഞാ. അവിടെ പോണ്ട, അവിടെ മതി. നമ്മുടെ ചെറിയൊരു പാലമാട്ടോ ഇത്. ചില സമയത്ത് പാലം മുട്ടി വെള്ളം ഒഴുകും കേട്ടോ, നല്ല മഴയുള്ള സമയത്ത്. അപ്പൊ നമ്മളേതായാലും ആ സൈഡ് ഒന്ന് പോയി നോക്കാവേ. അവിടെ കാണാൻ നല്ല ഭംഗിയാ കാണാന്. ഒരുപാട് വ്ളോഗർമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട്. നമ്മുടെ പുഴയിലെ വീഡിയോസ്, നമ്മുടെ വീഡിയോസ് അല്ല, പുഴയുടെ വീഡിയോസ് എടുക്കാനായിട്ട്. എടാ മാമേ, ഏയ് അവിടെ ഇവിടെ നിന്നാ മതി. കണ്ടില്ലേ ആ വെള്ളത്തിന്റെ ഒരു ഒഴുക്ക് നോക്കിക്കേ. നമ്മുടെ കല്ലാർകുട്ടിയിലെ ഡാം തുറന്നിടുന്നോണ്ടാട്ടോ ഇത്രയും വെള്ളം ഇങ്ങനെ ഒഴുകണതേ.
നിക്ക് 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 നീ
വാ, ഈ സൈഡിൽ കൂടെ എടുക്ക്,
സൈഡിൽ.
സൈഡിൽ കൂടെ അല്ല, നടുക്കൂടെ, നടുക്ക് നടുക്ക്. ഏ
സൈഡിൽ നടക്കണം.
നടുക്കൂടെ എടുക്കട്ടോ. ഇതാ എന്നിങ്ങടാ കൈ കാണി.
നീ നടക്കേക്കടെ ഇറങ്ങണേ, സൈഡിൽ ഇറങ്ങല്ലോ.
അവിടെ സൈഡായിട്ട് എല്ലാരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുവാട്ടോ. ഈ ഇതിനൊരു വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ എന്റെ അമ്മേ കണ്ടിട്ട് പേടിയൊക്കെ തല ഇറങ്ങുന്നു. ആ എന്നെ കാണിച്ചേ, ഞാൻ അവിടെ കൈ മുറുക്കെ പിടിച്ചേക്കുവാ. ഒരു ഓട്ടോ വരുന്നുണ്ടേ.
പുതുകാലം പോകാം, പുതുകാലം.
അങ്ങനെ പുഴയുടെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോണത് കല്ലാർകുട്ടി ഡാമിലാണ്. അവിടെ 5 ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഓട്ടോയിലാണ് പോണത്. അപ്പോൾ ഈ പോകുമ്പോൾ നോക്കി ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാണുമ്പോൾ പേടിയാവും കേട്ടോ. അതേമേ വണ്ടി കാത്തിരുന്നാലും ഒരു ഭയമാണ് വെള്ളത്തിൻ്റെ ഒഴുക്ക്, അതിന് മാത്രം വെള്ളത്തിന് ഒഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഡാം തുറന്നിട്ട് ആ വെള്ളമാണ് ഈ പുഴയിലൂടെ എല്ലാം ഒഴുകി വരുന്നത്. അതാണ് ഇത്രയും ശക്തി കേട്ടോ.
അപ്പോൾ ഞാനുണ്ടല്ലോ കുറച്ച് വീഡിയോസും കൂടെ എടുത്തേ. നമ്മുടെ മലകളൊക്കെ കാണാൻ എന്താ ഭംഗിയില്ലേ. അപ്പോൾ ഈ കാണുന്നത് പവർ ഹൗസാണ് കേട്ടോ. പുതിയ പവർ ഹൗസ് പണിതുകൊണ്ടിരിക്കുകയാണ്.
വരാം വരാം വരാം.
ഈ കാണുന്നതാണ് കല്ലാർകുട്ടി ഡാം. അപ്പോൾ ഇതിൻ്റെ 5 ഷട്ടറാട്ടോ തുറന്നിട്ടേക്കണത്. അപ്പം ഈ വെള്ളമാട്ടം നമ്മുടെ പുഴയിലോട്ട് ഒഴുകി എത്തണത്. അപ്പോൾ വാവച്ചും കുഞ്ഞാറ്റയൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ ആ ഡാമിൻ്റെ ആ ഭാഗത്തൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ഈ സൈഡിലോട്ടാണ് നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങളിതാ ഡാമൊക്കെ കണ്ട് ഞങ്ങളിതാ നേരെ വീട്ടിലോട്ടൊക്കെ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടുന്നൊക്കെ വീഡിയോസും ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുണ്ടല്ലോ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ തിരിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസിൽ നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.